Easy Tips Tricks-ലേക്ക് സ്വാഗതം. 10/6/2024 വിൻ വിൻ പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർത്തായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 1-ലെ ചാൻസ് നമ്പർ നോക്കാം. 98 56, 42 21, 29 20, 83 26, 16 69, 66 86, 37 69, 78 36, 73 90, 03 42. എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് 2-ലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.